ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഗ്രീൻ പീസ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒന്നര പിടി ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് കുക്കറിൽ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊരു അഞ്ച് വിസിൽ കൊടുത്ത് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ഗ്രീൻ പീസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഓരോ കുക്കറിലും വിസിൽ വ്യത്യാസമായിരിക്കും. അപ്പോഴത് അവരവർ ശ്രദ്ധിക്കുക. ഇവിടെ ഒരു ചട്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പത്ത് കുഞ്ഞുള്ളി ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിനെ നല്ലതുപോലെ ഒന്ന്
നോവിക്കരുത്.
മൂപ്പിച്ചെടുക്കുക. കുറച്ചുകൂടി ഒന്ന് മൂക്കേണ്ടതായിട്ടുണ്ട്. ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. ഈ സമയം ഇവിടെ ഒരു ചട്ടി വെച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പത്ത് വെളുത്തുള്ളി, രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലതുപോലെ മൂത്തതിന് ശേഷം പത്ത് കുഞ്ഞുള്ളിയും കൂടെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ തക്കാളിപ്പഴമൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന ഇപ്പം ഞാൻ